ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡ് എന്ന് വിക്രവും വേദയും കൂടി കാട്ടിലൂടെ സഞ്ചരിക്കുന്നതും വിക്രം വേദക്ക് കാലിൽ മരുന്നൊഴി വെച്ച് കൊടുക്കുന്നതും അതുപോലെ തന്നെ വിക്രവും വേദ വിക്രമാണെങ്കിൽ വേദന എടുത്ത് പിടിച്ച് നടക്കുന്ന ഭാഗങ്ങളൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡിലുടനീളം ഉണ്ടായിരുന്നത്. അങ്ങനെ നാളത്തെ പ്രൊമോയിൽ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ മാഷും എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കെ തന്നെ കമലനെ കാണുന്നില്ല. മാഷ് ചോദിക്കുന്നുണ്ട്, അല്ല കമൽ എവിടെയും ചോദിക്കുമ്പോൾ ഹാ അമ്മ വിക്രം ഇപ്പം ഓരോന്ന് പറഞ്ഞിട്ട് മുറ്റത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ടെന്ന് പറയാണ്. ഹോ അം അപ്പാ വിനായകൻ പറയുന്നുണ്ട്, ഹോ അവൻ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ വൈകി വരുന്നത്, ഈ അമ്മ എന്തിനാ മുറ്റത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണതെന്ന് പറയുമ്പോൾ കമൽ അങ്ങോട്ടേക്ക് വരുവാണ്. മാഷി ചോദിക്കണ്ട എന്താ കമലേന്ന് ചോദിക്കുമ്പോഴേക്കും വിശപ്പൊന്നുമില്ലേ, എനിക്കെന്തോ വിശക്കുന്നില്ല, വിക്രം ഇതുവരെ തിരിച്ചു വന്നില്ലല്ലോ എന്ന് ആലോചിക്കുകയാണ്. അവൻ ആദ്യമായിട്ടാണോ അമ്മ ഇങ്ങനെ തിരിച്ചു വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വിശ്വം പറയുന്നുണ്ട്, അമ്മേ അവനെ ജീനയുടെ വീട്ടിൽ പോയിരുന്നു എന്ന് ഞാൻ അറിഞ്ഞായിരുന്നു, ചിലപ്പോൾ അവിടെ നിന്ന് ഇതുവരെ വന്നിട്ടുണ്ടാവില്ലായിരിക്കും, എല്ലാം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ, പാവം കൊച്ച്. എന്നാലും എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോഴേക്കും ആ റോഡരികിലേക്ക് ഇറങ്ങി നിന്നപ്പോഴേക്കും ഒരു ലോറി വന്ന് ഇടിച്ച് നടമേ അറിയാൻ കഴിഞ്ഞത്. ഷോ പാവുള്ളൂ, ഇത്രയൊക്കെയുള്ളൂ മനുഷ്യൻ്റെ കാര്യം. അല്ല വിക്രം അവിടെ തന്നെ ഉണ്ടെന്ന് ഉറപ്പാണോ, ഒന്ന് വിളിച്ചു നോക്കിയേ, സമയം എത്ര ആയല്ലോ എന്ന് പറയാണ്. അപ്പോൾ വിശ്വൻ നമ്മുടെ ഫോൺ എടുത്തിട്ട് വിക് വിക്രത്തിൻ്റെ മൊബൈലിലേക്ക് വിളിക്കാൻ പോകുന്ന ഭാഗത്ത് വിളിക്കാൻ പോകുമ്പോഴേക്കും പെട്ടെന്ന് അവിടെ കറണ്ട് ഓഫായി പോവാട്ടോ. അപ്പം തന്നെ അച്ഛൻ വിശ്വത്തിൻ്റെ മുഖത്തേക്ക് നോക്കണ്ട, അയ്യോ അച്ഛാ ഞാൻ കറണ്ട് ബില്ല് അടച്ചില്ല, ഈ പ്രാവശ്യം വിനായകനാ കറണ്ട് ബില്ല് അടച്ചതെന്ന് പറയുമ്പോൾ അച്ഛൻ ഞാൻ കറണ്ട് അടച്ച് ബില്ല് അടച്ചു അച്ഛാ, ഇതെന്താന്ന് മനസ്സിലാവുന്നില്ല, അപ്പുറത്തെ വീട്ടിലൊക്കെ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ചോദിക്കുമ്പോഴേക്കും അപ്പുറത്തെ വീട്ടിലൊക്കെ കറണ്ട് ഉണ്ട് കേട്ടോ. ഏ അപ്പുറത്തെ വീട്ടിലൊക്കെ കറണ്ട് ഉണ്ടല്ലോ, പിന്നെ ഇവിടെ മാത്രം എന്ത് പറ്റി, നീ ആ ഇലക്ട്രിക്കുകാരൊന്ന് വിളിച്ചു നോക്കിയെന്ന് പറയണം. അങ്ങനെ അവരെ വിളിക്കാൻ നിൽക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അങ്ങനെ വിളിക്കുമ്പോഴേക്കും അവരെ ഒന്നും ഫോണൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഇത് വേറെ ആരുടെയല്ല, നമ്മുടെ വിക്രത്തിൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാനുള്ള പുറപ്പാട് തന്നെയാണ് കേട്ടോ. അങ്ങനെ അവർ കരണ്ടും വെളിച്ചോ ഒന്നുമില്ലാതെ അവിടെ അങ്ങനെ ഇരിക്കും, രാത്രി ഫുള്ളും കഴിച്ചു കൂട്ടാണ്. അതേസമയം വിക്രവും വേദയും കൂടി കാട്ടിലൂടെ ഇങ്ങനെ നടന്ന് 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 രാത്രിയാകുമ്പോഴേക്കും ഒരു അരുവിയുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വിക്രം പിടിച്ചിരുന്ന മീനെയെല്ലാം പൊരിച്ചെടുക്കുകയാണ്. പൊരിക്കുന്ന സമയത്ത് അവിടെ തീയൊന്നും ഇല്ലല്ലോ. അപ്പോൾ വേദ ചോദിക്കണ്ട, അയ്യോ ഇത് എങ്ങനെ പൊരിക്കുമെന്ന് ചോദിക്കുമ്പോൾ നീ ഇത് പച്ചക്ക കഴിക്കുമോ, അയ്യേ ഷേ ഛർദ്ദിക്കാൻ വരുന്നു എന്ന് പറയാണ്. എങ്കിലേ ഞാൻ തീ കൂട്ടി ഉണ്ടാക്കി കാണിച്ചു തരാം എന്ന് പറയാണ്. ഓഹോ, അപ്പോൾ ഇതും ആ മൂപ്പൻ പഠിപ്പിച്ചതാണോ? ഇത് മൂപ്പൻ പഠിപ്പിച്ചതല്ല, സ്കൂളിൽ പഠിക്കാൻ നേരത്തെ സാറുമാർ പഠിപ്പിച്ചതാണ്, നിനക്ക് ഓർമ്മ ഉണ്ടാവുമായിരിക്കും. നമ്മൾ ഈ കല്ല് കൂട്ടി തീ കത്തിക്കുക, ഓ അതാണോ, അത് ഓർമ്മയുണ്ട്. അല്ല പക്ഷെ ഇവിടെ ആ കല്ല് കൂട്ടിലൊക്കെ തീ കത്തോ വിക്രം? പിന്നെ കത്താതെ, അല്ല ഇവിടെയൊക്കെ ഈർപ്പമല്ലേ, അപ്പോൾ കത്ത് പിടിക്കോ? തീർച്ചയായിട്ടും കത്ത് പിടിക്കോ, ഞാൻ കാണിച്ചു തരാം, നീ കുറച്ച് സാ ഉണക്ക ഇലകളും അതുപോലെ കമ്പുകളും കല്ലുകളൊക്കെ സഹായിച്ചിട്ടാൽ മതിയെന്ന് പറയാണ്. അങ്ങനെ വിക്രവും വേദയും കൂടി കുറച്ച് കമ്പും കോലും ഉണങ്ങിയ ഇലയൊക്കെ ചപ്പും ചവറൊക്കെ കൂട്ടിയിടുകയാണ്. അതിനുശേഷം വിക്രമാണെങ്കിൽ രണ്ട് കല്ലുകൾ നന്നായിട്ട് ഉരയ്ക്കുന്നുണ്ട്. അങ്ങനെ ഉരച്ചുരച്ചുരച്ച് അവസാനം തീ കത്തുകയാണ്. തീ കത്തുമ്പോഴേക്കും അതിലേക്ക് കത്ത് പിടിപ്പിക്കുന്നുണ്ട്. ആവോ, തീ അങ്ങനെ കത്തി. ഇനിയിപ്പോൾ വന്യജീവികളൊന്നും നമ്മൾ ആക്രമിക്കാൻ വരില്ല അല്ലേ വിക്രം? ആ, വരില്ലായിരിക്കും. പിന്നെ എൻ്റെ കൂടെ നീയുണ്ടല്ലോ, നീയുള്ളപ്പോൾ ഏത് വന്യജീവി വന്നിട്ട് എന്നെ എടുത്തോണ്ട് പോകാനായിട്ടാണ് വിക്രം എന്ന് പറയുമ്പോഴേക്ക് വെറുതെ പറഞ്ഞതാണ് എന്ന് പറയണം. അങ്ങനെ നമ്മുടെ വിക്രവും വേദയും കൂടി തീ കൂട്ടിയിട്ടിട്ട് വിക്രം ഒരു ചെറിയൊരു കമ്പെടുത്തിട്ട് അതിലേക്ക് ആ മീനിനെ എല്ലാം തന്നെ കോർത്തിടുവാണ്. മുത്തുമണി മുത്തുമണികൾ ഈ മാലയിലെ അതിൽ നൂലിൽ കോർത്തിടില്ലേ, അതുപോലെ കോർത്താണ്. എന്നിട്ട് ആ മീനുകൾ ഒരു അഞ്ചാറ് മീനുണ്ട്, അതെല്ലാം തന്നെ ചെയ് തീയിലിട്ട് ഇങ്ങനെ പൊള്ളിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ പൊള്ളിക്കുമ്പോൾ ആ മണം അടിക്കുമ്പോൾ വേദ പറഞ്ഞിട്ട് ഹായ് നല്ല സൂപ്പർ മണം, വിശന്നിട്ടാണെന്ന് തോന്നുന്നു, ഓഹ് വയറ് പെട്ടെന്ന് തന്നെ വിശക്കുക, പെട്ടെന്ന് കഴിക്കാൻ തോന്നുന്നു, വിക്രം പെട്ടെന്ന് ഉണ്ടാക്ക്, അത് ഉണ്ടാക്കാം, പച്ച മാംസമല്ലേ, നന്നായിട്ട് വേവണ്ടേ എന്ന് പറയാണ്. അങ്ങനെ അവർ നന്നായിട്ട് വേവിക്കുന്നുണ്ട്. ആ സമയത്ത് വേദ കുറച്ച് പാട്ടുകളൊക്കെ പാടുന്നുണ്ട്. വിക്രത്തിന് ആദ്യമൊക്കെ ചിരി വരുമെങ്കിലും വിക്രം ഒരു പണി കൊടുക്കാന്ന് വിചാരിക്കും. അത് നിന്റെ പാട്ടൊന്ന് നിർത്തോ, ഈ പാട്ട് കേട്ടാലേ കൊമ്പനാനയോ കാട്ടാനയോ ഏതെങ്കിലും ആ കാന വന്ന് നമ്മളെ കുത്തിക്കൊല്ലും എന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ശരി ഞാൻ പാടുന്നില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ വിക്രവും വേദയും കൂടി ആ മീനൊക്കെ പൊള്ളിച്ച് വിക്രം രണ്ട് ഇലയൊക്കെ എടുത്തോണ്ട് വരുവാണ് കാട്ടിന്ന്. ശേഷം ഒരു ഇല വേദക്ക് കൊടുക്കുകയാണ്, ഒരു ഇല വിക്രവും എടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ആ കുപ്പിയിൽ നിറച്ച് വെക്കാട്ടോ വിക്രം. ശേഷം അതിലൊരു രണ്ട് മീനെടുത്ത് വേദക്ക് കൊടുക്കുകയാണ്, രണ്ട് മീൻ വിക്രവും എടുക്കുന്നുണ്ട്. അവർ നന്നായിട്ട് കഴി കഴിക്കാട്ടോ. അപ്പോൾ വേദ പറഞ്ഞിട്ട് ഓ വിക്രം എന്തൊരു ടേസ്റ്റിയാ മീന്, നമ്മളെ വീട്ടിൽ കറി വെക്കണ മീനില്ലേ, മുളകും ഉപ്പും മസാലയൊക്കെ തേച്ച് എണ്ണയിലൊക്കെ വറുത്ത്, ഹോ അതിൻ്റെയൊക്കെ നൂറിരട്ടി രുചിയുണ്ട് ഈ മീനിന്. അതെ വേറൊന്നുമല്ല വേദേ, ഈ മീന് നമ്മൾ ഫ്രഷായിട്ട് പിടിച്ചെടുത്ത മീനല്ലേ, പിന്നെ ആ മീനുകൾക്ക് മായവും സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. മായോ? അതിന് നമ്മൾ കഴിക്കണ മീന് എന്ത് മായോ? നമ്മൾ കഴിക്കണ മീന് മായമുണ്ട് വേദേ. അവർ കടലിൽ നിന്നൊക്കെ വരുന്നല്ലേ, കടലിൽ എന്തുമാത്രം അഴുക്കുകളൊക്കെയാ. ഇവിടെ അങ്ങനെ തന്നെ ശുദ്ധമായ വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്ന മീനാ, അതിൻ്റെ ടേസ്റ്റാ. വാവ്, എന്തായാലും സൂപ്പറായിട്ടുണ്ട് വിക്രം, വീട്ടിലെത്തിയാലുമേ എനിക്കിതുപോലെ ഉണ്ടാക്കി തരണം കേട്ടോ എന്നൊക്കെ പറയാണ്. അങ്ങനെ വിക്രം വേദം വയറ് നിറച്ച് കഴിക്കുകയാണ്. ഹാവോ വയറ് നിറഞ്ഞു ഒരു കിടന്നുറങ്ങിയാൽ മതി വിക്രം, രാത്രിയാവും തോറും തണുപ്പ് കൂടി കൂടി വരുവാണല്ലോ. ആ ഇവിടെ ഫുള്ളും വെള്ളവും അരുവിയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം അതിൻ്റെ തണുപ്പങ്ങനെ അടിക്കും. അയ്യോ എനിക്ക് ഈ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല വിക്രം എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യ്, ദേ താൻ എൻ്റെ ഷർട്ട് ഇട്ടോ. അയ്യോ അപ്പം വിക്രം എന്ത് ചെയ്യും, വിക്രത്തിന് തണുക്കില്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, താനിതിട്ടോ എന്ന് പറയാണ്. അങ്ങനെ വേദ ആ ഷർട്ട് വാങ്ങി ഇടുന്നുണ്ട് കേട്ടോ. അതിന് വിക്രത്തിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ട്. വേദ അത് വളരെ പ്രണയത്തോടു കൂടി തന്നെ ആ സ്മെല്ലിങ്ങനെ നോ ഇങ്ങനെ ഇങ്ങനെ മണത്തിട്ട് വിക്രത്തിനെ ഇങ്ങനെ നോക്കുകയാണ്. വിക്രം പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ശേഷം വിക്രം അവിടെ നിന്ന് കുറച്ച് പുല്ലൊക്കെ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരുന്നുണ്ട്. അയ്യോ ഇതെന്താ പുല്ലൊക്കെ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഈ പാറയിൽ ഇങ്ങനെയൊക്കെ കിടക്കാൻ പറ്റുമോ, നിന്റെ അച്ഛൻ മെത്തേന്ന് കൊണ്ടുവന്നിട്ടില്ലല്ലോ. ദേ എൻ്റെ അച്ഛനെ പറയില്ല കേട്ടോ, ഞാൻ കാര്യത്തിനാ പറഞ്ഞത്, നമുക്കിവിടെ കിടക്കണ്ടേ, ഈ പാറ കണ്ടില്ലേ, ഇതിലെങ്ങനെ കിടക്കാനാ, നിറച്ചും കുണ്ടും കുഴിയൊക്കെയാ, ഇതിൽ കിടന്നാലേ രാവിലെ ആകുമ്പോഴേക്കും നടുവേദന എടുത്തിട്ട് എഴുന്നേക്കാൻ പോലും സാധിക്കില്ല. ആ അത് ശരിയാ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പുല്ലെടുത്തത് എന്ന് പറഞ്ഞിട്ട് ആ പുല്ല് ആ പാ അതിലേക്ക് ആ പാറയിലേക്ക് ഇങ്ങനെ വെച്ച് ഒരു മെത്ത പോലെ മെട ഒരു കിടക്ക പോലെ ആക്കുക കേട്ടോ.
ആഹാ കൊള്ളാലോ, വിക്രം കിടക്കാൻ പോവാണോ? എനിക്കല്ല നിനക്കാണ്. ഏ എനിക്കോ? ആ അത് സാരില്ല, വിക്രം കിടന്നു, എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ നീ ഉറങ്ങുന്നില്ലേ? ഒരിച്ചിരി നേരം കൂടി ഇരിക്കട്ടെ, ഈ പ്രകൃതി ഭംഗിയൊക്കെ ഞാനൊന്ന് ആസ്വദിക്കട്ടെ. ശരി, എങ്കിൽ ഞാൻ കുറച്ചു നേരം കിടക്കാം, അതിനുശേഷം നീ കിടന്നോ, അല്ലെങ്കിൽ വന്യജീവികൾ എന്തെങ്കിലും വന്നിരുന്ന വന്നാലോ? ഞാൻ ഉറങ്ങുമ്പോഴേക്കും നീ എനിക്ക് കാവലിരിക്കണം, നീ ഉറങ്ങുമ്പോൾ ഞാൻ നിനക്ക് കാവലിരിക്കാം എന്ന് പറയാണ്. അങ്ങനെ കുറച്ചു നേരം വിക്രം ഉറങ്ങാൻ വേണ്ടി കിടക്കാട്ടോ. വിക്രം ഇങ്ങനെ പുല്ലിൻ്റെ മെത്തയിലൊക്കെ ഇങ്ങനെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങണ കാണുമ്പോൾ വേദ വിക്രത്തിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ വിക്രത്തിന്റെ മുഖത്ത് ശരിക്കും നോക്കാൻ പറ്റില്ല. മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അപ്പം തന്നെ തുടങ്ങുമല്ലോ, എന്തിനാടി എൻ്റെ മുഖത്ത് നോക്കണത്, എൻ്റെ മുഖത്ത് എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ വിക്രം അങ്ങനെ ഇങ്ങനെ നടന്നു പോയി. പക്ഷെ രാത്രി ആകുമ്പോഴേക്കും വിക്രം നല്ല ഉറക്കമാണ്. വിക്രത്തെ നന്നായിട്ട് നോക്കിക്കൊണ്ടിരിക്കാലോ. അതുകൊണ്ട് വേദ ശരിക്കും അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വേദയാണെങ്കിൽ വിക്രത്തിനെ എഴുന്നേൽപ്പിക്കുന്നില്ല, സുഖമായിട്ട് ഉറങ്ങുകയല്ലേ, താൻ ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, പാവം ഭയങ്കര കഷ്ടപ്പെട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് വിക്രം ഉറങ്ങട്ടെ എന്ന് വിചാരിക്കണം. കുറച്ചു നേരം കഴിയുമ്പോൾ വിക്രം എഴുന്നേൽക്കുന്നുണ്ട്. സമയം ഒത്തിരി ആയെന്ന് തോന്നുന്നു, നീ ഇതുവരെ കിടന്നില്ലല്ലോ, നീ എന്താ വിളിക്കാത്തത്? ഏയ് ഒന്നുമില്ല, ഉറക്കം വന്നില്ല, അതുകൊണ്ട് നീ കിടന്നോ, ദേ രാവിലെ തന്നെ നമുക്ക് യാത്ര തുടങ്ങണം, വെട്ടം വരുമ്പോൾ തന്നെ യാത്ര തുടങ്ങണം എന്ന് പറയാണ്. ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേദയും ഉറങ്ങാൻ വേണ്ടി കിടക്കാട്ടോ. വേദയുടെ തൊട്ടരികെ തന്നെ വിക്രവും ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവർ മാറി മാറി ഇങ്ങനെ കാവലിരുന്ന് ഉറങ്ങി അങ്ങനെ രാത്രി വെളുപ്പിക്കുകയാണ്. രാവിലെ ചെറിയ വെളിച്ചം വരുമ്പോൾ തന്നെ വിക്രം വേദനെ വിളിക്കുകയാണ്. വേദ വേദ എഴുന്നേക്ക്, ദേ രാവിലെ വെട്ടം വരാൻ തുടങ്ങി, നമുക്ക് ഇപ്പം തന്നെ നടന്നു തുടങ്ങിയാലേ ഈ രാത്രിക്ക് മുമ്പെങ്കിലും വീട്ടിലെത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ വേദയുടെ കൈയും പിടിച്ച് വിക്രമാണെന്നുണ്ടെങ്കിൽ കാട്ടിലൂടെ പതുക്കെ പതുക്കെ നടന്ന് നടന്ന് ഇവിടെ എവിടെയെങ്കിലും റോഡ് കാണോ റോഡ് കാണോ നോക്കി നോക്കി ഇങ്ങനെ പോവാട്ടോ. എവിടെ റോഡ് കാണാൻ? റോഡ് കാണുന്നില്ല, പക്ഷെ ആ ഗുണ്ടകളെ കാണുന്നുണ്ട്. അത് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ. Take care, bye bye.